ഹായ് കൂട്ടുകാരെ, നമുക്കൊരു ഇച്ചിരി മീൻ മുട്ട കിട്ടിയിട്ടുണ്ടേ. കണ്ടോ, ഇത് നമ്മളൊന്ന് ചിക്കിയെടുക്കാൻ പോവാ, തോരൻ പോലെ. അതിനുവേണ്ടി ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. ആദ്യം നമുക്ക് ആ മുട്ട നമുക്ക് ഇതുപോലെ അരിഞ്ഞു വെക്കാം. ഇതുപോലെ അരിയുവോ ഇതിലും ചെറുതായിട്ട് അരിയുകയോ ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. ആവശ്യമുള്ള വെളിച്ചെണ്ണ നമ്മൾ പാത്രം ചൂടാക്കി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി ഇങ്ങനെ വരുമ്പം അതിലേക്ക് നമ്മൾ കടുകിട്ട്, കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മളതിലോട്ട് ഇഞ്ചി ചേർക്കുന്നു, വെളുത്തുള്ളി ചേർക്കുന്നു, സവാള ചേർക്കുന്നു, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു. ഒത്തിരി ഒന്നും വഴറ്റി എടുക്കേണ്ട, ബ്രൗൺ കളറോ അങ്ങനെ ഒന്നും ആകേണ്ട കാര്യമില്ല കേട്ടോ. അന്നേരം ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യുന്നു. വഴറ്റിയെടുക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ആവശ്യമുള്ള ഉപ്പ് അതിന്റെ അകത്ത് ചേർക്കുവാണേ. അന്നേരം പെട്ടെന്ന് സവാള പെട്ടെന്നൊരു ഇതായി സോഫ്റ്റ് ആയിക്കോളും, പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് ഉപ്പ് നമ്മൾ ആവശ്യമുള്ള ഉപ്പും കൊണ്ടിടുന്നു. അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണല്ല മഞ്ഞൾപ്പൊടി മതി. ആ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ അവിടെ വെച്ചിട്ട് അരിഞ്ഞ് വിട്ടിരിക്കുന്ന മുട്ടയെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നമ്മളിത് ഇപ്പോൾ എടുത്തപ്പോൾ അരിഞ്ഞപ്പോൾ ഇച്ചിരി വലുതായിപ്പോയി. ഇത് കുറച്ചും കൂടെ ചെറുതാക്കി വേണം നല്ലതാണ്. പിന്നെ കുത്തി ഉടച്ചൊക്കെ നമ്മളെടുത്തത്. അന്നേരം കുറച്ച് നേരം ഇത് മൂടി വെച്ച് നമുക്ക് വേകാം. ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വെന്തതിന് ശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി അതിന്റെ അകത്ത്, എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. ജസ്റ്റ് ഒന്ന് ഗാർണിഷിങ്ങിന് അതിന്റെ ഒരു ടേസ്റ്റിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ കറിവേപ്പില ഇച്ചിരി വലിച്ചിട്ട് കൊടുക്കുന്നത്. കുറച്ച് നേരം കൂടെ മൂടി വെച്ച് വെന്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. കണ്ടോ.